Hi P S C aspirants, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൽ ജി എസ് എക്സാമിന് വേണ്ടി പ്രിപ്പറേഷൻ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്ന Booksകൾ ഏതൊക്കെയെന്ന് നോക്കാം. അപ്പം എൽ ജി എസ് എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഡിസംബർ മൂന്ന് വരെയാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ ഇതുവരെയും അപ്ലൈ ചെയ്യാത്തവർ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. അതുപോലെ എത്രയും പെട്ടെന്ന് പഠിച്ചും തുടങ്ങുക. അപ്പം വീഡിയോയിലോട്ട് കടക്കാനൊന്നും ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റും ചെയ്യുക. ഫസ്റ്റ് വൺ, ഞാൻ സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ റാങ്ക് ഫയലാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റാങ്ക് ഫയൽ ലക്ഷ്യയുടെ റാങ്ക് ഫയലാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത്. നല്ല ഉപകാരപ്പെട്ട റാങ്ക് ഫയലാണ്, കൊള്ളാം. നെക്സ്റ്റ് എസ് സി ആർ ടിയും എൻ സി ആർ ടിയും ടെക്സ്റ്റ് ബുക്കാണ്. അഞ്ച് മുതൽ പ്ലസ് ടു വരെയുള്ള എല്ലാ ചാപ്റ്റേഴ്സും നിങ്ങൾ പഠിക്കേണ്ട കാര്യമില്ല. സിലബസിൽ പറഞ്ഞിരിക്കുന്ന ടോപ്പിക്ക് വരുന്ന ചാപ്റ്റേഴ്സ് എന്നാൽ കമ്പൽസറി ആയിട്ട് നോക്കേണ്ട കാര്യവുമുണ്ട്. സോ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അതും. അപ്പോൾ അത് രണ്ടുമാണ് പ്രധാനമായിട്ട് ചെയ്യുന്നത്. പിന്നെ കറണ്ട് അഫേഴ്സിന് മൂന്നാമത്തെ ഒരു കാര്യം കറണ്ട് അഫേഴ്സാണ്. കറണ്ട് അഫേഴ്സിന് ആഴ്ചയിൽ വരുന്ന തൊഴിൽ വീതിയും തൊഴിൽ വാർത്തയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് രണ്ടും നോക്കിയാൽ തന്നെ കറണ്ട് അഫേഴ്സ് ഒരുവിധം പഠിച്ചു തീർക്കാൻ പറ്റും. ഇപ്പം തൊഴിൽ വാർത്തയും തൊഴിൽ വീതിയും വായിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ടെലഗ്രാമിലായാലും യൂട്യൂബിലായാലും ഒരുപാട് കറണ്ട് അഫേഴ്സ് സെക്ഷനൊക്കെ ഇടുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതും കൂടെയൊക്കെ നമുക്ക് നോക്കാം. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി നമ്മൾ ഡെയിലി പഠിക്കണം. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഡെയിലി പഠിച്ചു തീർത്താൽ നമുക്ക് എക്സാം ടൈം ആകുമ്പോൾ ഉറപ്പായിട്ടും സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പം രാവിലെ ഇപ്പം ആദ്യം സിലബസ് ബേസ് ചെയ്ത് റാങ്ക് ഫയലാണ് നോക്കിയെങ്കിൽ ഒരു പിന്നീട് ടൈം കിട്ടുന്ന സമയത്ത് ഏത് നോക്കുക, S C R T text book നോക്കുക. അതിന് ശേഷം നമ്മളപ്പം കറണ്ട് അഫേഴ്സ് നോക്കുക. പിന്നെ മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഡെയിലി പഠിച്ചാൽ മാത്രം മതിയാവും. പിന്നെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഡെയിലി മോക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഒന്നെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനുമായിട്ട് റിലേറ്റഡ് ഫാക്റ്റും ചെയ്ത് നോക്കുക, അല്ലെന്നുണ്ടെങ്കിൽ mock test P Y Q മാത്രം ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. നമുക്ക് നെഗറ്റീവ് മാർക്ക് കുറയ്ക്കാൻ വേണ്ടി ഇത് ഒരുപാട് സഹായിക്കും. ഡെയിലി ഞാനൊരു മോക്ക് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ കറണ്ട് അഫേഴ്സിൻ്റെത് ഞാൻ കുറച്ച് കോപ്പി എടുത്താണ് വെച്ച് പഠിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, നോട്ട് എഴുതാൻ ടൈമുള്ളവർക്ക് നോട്ട് എഴുതാം, അല്ലെങ്കിൽ കോപ്പി എടുക്കണമെന്നുള്ളവർക്ക് കോപ്പി എടുക്കാം. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഇന്ന് പ്രധാനമായിട്ട് ചെയ്യാനുള്ളത്. Thank you so much.